എടാ നീയൊക്കെ എന്റെ സബ്സ്ക്രൈബേഴ്സ് ആണോടാ?
ചന്ദ്ര.
ഏ എടാ ട്രിക്ക് ഒന്നും പറ, ട്രിക്ക് ഒന്നും പറയല്ലേ, ട്രിക്ക് ഒരുമാതിരി, ട്രിക്ക് ഒന്നും പറയല്ലേ, ട്രിക്ക് നീ നീ ആര് പറഞ്ഞാ നീ ഒന്നും പറ ട്രിക്ക്.
ചന്ദ്ര സീനില്ലല്ലേ, കുഴപ്പമില്ല.
ഏ? എടാ ഈ കണ്ടാ പന്നിയാണോ എന്നെ എന്നെ അവിടെ എടുത്തിട്ട്?
ഓ അത്
ഡ്രൈവ് ചെയ്താ പിന്നെ പണ്ടാ നിന്നെ.
ച- താഴെ നോക്കിയപ്പോ അവരവിടെ ജസ്റ്റ് നിർത്തിയ പോലെ അല്ലേ?
ഓടാ ഞാൻ എടാ, ട്രിക്ക് ട്രിക്ക് നീ ഒന്നും പറയല്ലേ, നീ ചാട്.
ചന്ദ്ര ചന്ദ്ര ഇതിനു മുമ്പ്
ചന്ദ്ര ചന്ദ്ര
അളിയാ നീ ഇവിടെ ഒന്നും പറയില്ല അളിയാ, എനിക്ക് എന്നെ
ഇല്ലളിയാ, അളിയാ, ഒരു കുഴപ്പമില്ല. ഞാൻ എടാ,
അളിയാ അളിയാ എന്നാലും മിനിമം അളിയാ
എടാ, ഇതൊക്കെ ഇത് ഇതൊക്കെ ഇതിന്റെ ഭാഗമാണ് അളിയാ. അതായത് നമുക്ക് കഴിവില്ലെന്ന് അറിയുമ്പോ മാറി കൊടുക്കണം. ഞാൻ കണ്ടില്ലേ, ഞാൻ- അളിയാ, ഞാൻ അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ വെളിയിലിരുന്ന് കളിക്കാൻ അളിയ വെടിവെക്കെ പറയുന്നവരെ അടിച്ചോട്ടെന്ന് വിചാരിച്ച് നമ്മൾ മാറിക്കണം.
അളിയാ, മിനിമം
അതുകൊണ്ടാണ് അത്. എടാ നീ ഇതിപ്പോ ഒരു- ഇത് ഇതിപ്പോ ഒരു ഒന്ന് ഒരു ഒരു വാരം രണ്ടെണ്ണമൊക്കെ കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് മനസ്സിലാവും, ഒരു ഇന്നർ ഫീലിംഗ് തോന്നി തുടങ്ങും. അപ്പോഴത്തേനും മാറിയാൽ മതി. ഇപ്പൊ ഇതൊരു പ്രശ്നമില്ല അളിയാ, ഇതൊക്കെ സാധാരണമാണ്. ഇതൊക്കെ ഇതൊക്കെ എങ്ങനെയാണത്? ഇപ്പൊ രണ്ടു വാരോടെ കഴിയട്ടെ, അന്നേരം നിനക്ക് തന്നെ ആ ഒരു റിയലൈസേഷൻ വരുന്നത് വരെ നീ കളിക്ക്, ഒരു പ്രശ്നമില്ല. നിന്റെ സ്ലോട്ടിൽ ഒന്നും മാറ്റാൻ പോലില്ല, നീ തന്നെ കോലീഡർ. കളി കളി കളി.
അളിയാ
എന്റെ പൊന്നോ
അളിയാ ഇത് വേണ്ടായിരുന്നു എന്നെ ത്രികോണ ത്രികോണായിട്ട് വലിച്ചു കീറി എല്ലാരും. ഞാൻ ഒരു അക്ഷരം ഉണ്ടായിരുന്നു, നീ ലൈവ് ഉണ്ടായിരുന്നാ?
പക്ഷെ ചന്ദ്രന്റെ പി ഒ വിയില്
ഞാൻ
ഞാൻ ആദ്യം തൊട്ട് ഇവിടെ ഉണ്ടായിരുന്നു, വാറ തൊട്ട് ഇവിടെ ഉണ്ടായിരുന്നു.
ഞാൻ നിറ അമ്മാരെ ദൈവമേ. ഉം.
ചന്ദ്ര
നിന്നെ രണ്ടാമത് ആര് കൊന്നെന്നറിയാവോ?
അളിയാ ദാമോദരൻ എന്ന് മാത്രം പറയല്ലേ, ദാമോദരൻ എന്ന് മ- ആ,
അവനാണ് നിന്നെ വീണ്ടും കൊന്നേ.
നിക്ക് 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 ഞാൻ ഞാൻ ഒരു സാധനം ഒരു സാധനം സ്ക്രീൻ ചെയ്ത് കാണിച്ചു തരാം കേട്ടാ. വണ്ടിയെന്ന് ഇറങ്ങി അമ്പത്തൂരിന്റെ ചെവിക്കല്ല് തീർത്ത് മൂന്ന് ബുള്ളറ്റ്.
എടാ ഈ കണ്ടി നിക്കണ്ടാ ഈ അമ്പത്തൂര്.
ഇത് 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 നോക്ക്, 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 ഇത് നോക്കണേ. ഇത് നോക്കണേ, വണ്ടിക്കകത്ത് ഇറങ്ങിയിട്ട് ദാ ഇത് നോക്കണേ. ഏത് ഈ ആ എൻട്രി നോക്ക്, എന്റെ അമ്മ. ഇത് നോക്കിക്കോണേ, നോക്കിയോ.
ഓഫാ വണ്ടി കുത്തി ഇറങ്ങിയിട്ട് ദേ, ദേ, ഓടി എന്റെ പോയി.
അമ്പത്തൂരിന്റെ തലയോട്ടി നോക്കി രണ്ടെണ്ണം നോക്കിക്കോണേ ഇപ്പൊ. എടാ, എന്നിട്ടേ എന്നിട്ട് എന്നിട്ട് അമ്പത്തൂരെ അമ്പത്തൂര് വെടിയും കൊണ്ട് ഓടിയത് പ്രിൻസസിന്റെ അടുത്തോട്ട് നോക്കിക്കോണേ.
എൻട്രി നമ്മുടെ എൻട്രി
ഇത് നോക്കിയോ, ഇത് നോക്കിയോ, ചന്ദ്ര ചന്ദ്ര ഇത് നോക്കിയോ, നോക്കിയോ.
ഓഹോ എന്നെ വട്ടം.
ദേ, ദേ, നോക്കിക്കോണേ. അമ്പത്തൂര് അടിയും കൊണ്ട് ഇതാ ഓടണേ, പുറകെ ഓടി.
ലൈഫ് എന്റെ കാലികളൊന്നും ലൈഫില്ലെന്നാ.
എന്താണ് ഇതൊക്കെ?
എടാ ഈകള അപ്പൊ അളിയ അപ്പൊ നമ്മൾ ന- അളി നമ്മൾ വേണ്ടി മാത്രം ചത്തുള്ളൂ. എടാ, രായ രായ നീ നീ എന്തോ ഇന്നലെ താളം വിട്ടല്ല. ഫസ്റ്റ് നീ എങ്ങനെ ചത്തത്?
ഫസ്റ്റ് ഫസ്റ്റ് എങ്ങനെ തോന്നി?
അളിയ വണ്ടി വരുന്നെന്ന് പറഞ്ഞു.
അല്ല അല്ല
ഞാൻ ഇറങ്ങി സ്നൈപ്പ് ചെയ്യാൻ കോള് പറഞ്ഞു. ഞാൻ വെച്ച് വണ്ടി വരുന്നേ ഉള്ളൂ. വലിയ കാര്യം നോക്കിയപ്പോ അവന്മാര് സ്നൈപ്പും പിടിച്ചിരിക്കണ്. ഞാൻ പറഞ്ഞു അയ്യോ ഓടറാ തിരിച്ച് ഓടറാന്ന് പറഞ്ഞു. പോണ വഴിയിൽ അടിച്ചിട്ട്.
അളിയാ ചന്ദ്ര ചന്ദ്ര
മനസ്സിലായി മിസ്റ്റേക്ക് തന്നെ അളിയാ. അളിയാ ഈകളെ എന്നാലും മിസ്റ്റേക്ക് ഒക്കെ തന്നെ. എന്നാലും ഇങ്ങനെയൊക്കെ അപരാധിക്കാം അളിയ ഒരാളാ. നീ കണ്ടായിരുന്നു അത് വല്ലതും അളിയ?
പക്ഷെ രണ്ടു വട്ടം അവന്മാര് വന്ന് നിന്നെ കൊന്നളിയാ.
ഒരുമാതിരി എന്നെ എന്നാ എന്നാ അങ്ങ് ഡിലീറ്റ് ചെയ്യാൻ അളിയാ. ഞാനങ്ങ് ഞാനങ്ങ് തകർന്നു പോയി. ഞാനങ്ങ് ഒരു ഒരു നിമിഷത്തേക്ക് ഞാൻ വിചാരിച്ച് ഞാൻ ഒരു നിമിഷത്തേക്ക് വിചാരിച്ചത് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആരും ഇത് ഇത് എന്തിനു സംഭവം ഇത് ഇത് നമ്മളെ ആൾക്കാരല്ലേ.
ചന്ദ്ര അത് അതിപ്പോ അതിപ്പോ പിത്തൽജി എടാ അതിപ്പോഴേ അതിപ്പോ പിത്തൽജിയും ഇവരൊക്കെ ഇങ്ങനെ മാറി തന്നില്ലടാ പുതിയ പുതിയ റിക്രൂട്ട്മെന്റ്സിനൊക്കെ വേണ്ടിയിട്ട്. നമുക്ക് ടി വി അല്ലടാ വലുത് ചന്ദ്ര.
ഞാൻ നോക്കിയപ്പോഴത്തേക്ക് എന്റെ മെമ്പേഴ്സ് വിളിച്ചത് എന്റെ മെമ്പർ യവനൊക്കെ ദൈവമേ നാളെ നിന്റെ ബാങ്ക് ഒരു ഹാക്കാവൂടാ നിന്റെ.
അങ്ങനെ മെമ്പർഷിപ്പ് ഗിഫ്റ്റ് കിട്ടിയ ഏതൊക്കെ ഉറപ്പാണ്. നിന്റെ ലൈവിൽ എന്തുണ്ടെന്ന് കേൾക്കാൻ വേണ്ടി വന്നിരുന്നപ്പോ ആരോ ഗിഫ്റ്റ് ചെയ്ത് അവന് കിട്ടിയത്, അത് ഉറപ്പാണ്. അത് ഉറപ്പാണ്, സംശയം വേണ്ട.
കണ്ണാപ്പിയൊക്കെ ദേവ അടിയായിരുന്നു.
കണ്ണാപ്പി മൂന്നാലഞ്ച് ദിവസമായിട്ട് അവൻ ലൈവ് ഇല്ലെങ്കിലും സിറ്റിയിൽ വന്നിരുന്ന് മറ്റേ ടി ഡി എമ്മിലുണ്ട് ഫുൾ ടൈം അവൻ ടി ഡി എമ്മിലുണ്ട് കണ്ണാപ്പി.
പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഓ തന്നെ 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 ഫുള്ള് പ്രാക്ടീസ് ആവാൻ അവന്റെ അടിയിരുന്ന്.
അത് എന്നാന്നറിയോ, എസ് എം ജിക്ക് എസ് എം ജിയിൽ മറ്റേ എൽ കെ ജി പഠിക്കുന്ന പയ്യ അടിച്ചിട്ടില്ലേ, അന്ന് കണ്ണാപ്പി തീരുമാനിച്ചതാണ് ഇത് തിരിച്ചു കൊടുക്കണത്. അതാ ഉണ്ട് വീസുണ്ട്.
അതാ.
Good good.
കണ്ണാപ്പി
ഇല്ല, ചന്ദ്രന്റെ കമ്പാക്ക് കാണും. മാഫിയ ചന്ദ്രൻ.
<laughs>
ചന്ദ്രന്റെ ഒരു തിരിച്ചുവരവുണ്ട്.
നിങ്ങളിപ്പോ തട്ടിക്കളിക്കുന്നത് കണ്ണാപ്പി ഇരുമ്പനെയാണെന്ന്.
ഓ സത്യം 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 സത്യം.
ഒരു പ്രോ ഡ്രൈവറായിട്ട് വരും.
ഇരുമ്പിന്റെ എണ്ണീറ്റ് വല്ല പറയും കേട്ടാ.
എടാ നീ നീ മൂന്ന് പിക്ക് എങ്ങനെ നടന്നിട്ട്
അ- അളിയാ അളിയാ എന്ത് ചെയ്യാനാ നമുക്ക്.
നീ എന്റെ കൂടെ ഇരുന്നല്ലേ സൈഡില്?
ആ, ഓ അളിയാ ഞാൻ അങ്ങ് ഇറങ്ങി അടിച്ചത് മൂന്നെണ്ണത്തിന് അങ്ങോട്ട് മൂന്ന് ഹെട്ട്.
എടാ എനിക്ക്
ട്രിക്കിയൊക്കെ ഞാൻ നോക്കിയപ്പോ വി സി വന്ന് ട്രിക്കിയൊക്കെ വിഷമിച്ചു വരുന്നു. ഞാൻ ഒരുമാതിരി പുഴുത്തി അത്തണ്ണാന്ന് എന്നെ കൊണ്ടുപോയി എന്നെ കൊണ്ടുപോയി കൊല്ലിച്ചെന്ന് പറഞ്ഞു വരണ.
ഓ സമാധാനായ.
അത് അങ്ങനെ എടുത്ത്
ട്രിക്ക് എന്റെ കൂടെ ഇരുന്നേ
അല്ല അല്ല നമ്മുടെ ട്രിക്കി അല്ല അല്ല നമ്മുടെ ട്രിക്കി അല്ല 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 മണവാളനായിരുന്നു നമ്മുടെ.
ഓ അല്ലേ, അവൻ വന്ന് പറഞ്ഞ അവൻ വന്ന് പറഞ്ഞ വഴി
അത്
ആണോ?
കൊണ്ട് നിർത്തിയവൻ.
വേറെ ആണോ?
ആട ആട അടിയും കൊണ്ട് ഓടിക്കാൻ വണ്ടി എന്നാണ് തോന്നണേ. അല്ല അല്ല നീയാണ്, നീ പച്ചപ്പൊടി നീയല്ലേ?
ആ ഓ അടി അടി കൊണ്ട് ഓടിക്കണ ഞാനാ.
നീയാണ് ഞാൻ. ഇല്ല അവ വേറെ വണ്ടി, അവ വേറെ വണ്ടി, അവ വേറെ വണ്ടിയാ.
അവ അവ വേറെ ആരും കൊണ്ടേക്കുന്നു അളിയ. വേ- വേഗം ഓർമ്മ അളിയ കടടക്കും.
നീ പി ഒ വില്ലുണ്ടാ?
അളിയാ പി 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 ഒ ഇല്ല പി ഒ ഇല്ല.
ഓ പി ഒ ഇല്ലെങ്കിൽ പിന്നെ മന്തി തരാൻ പറ്റില്ലടാ.
പി ഒ
പി ഒ വേണം, പി ഒ വേണം.
പി ഒ ഇല്ലെങ്കിൽ ഇനിയിപ്പം മന്തിയുടെ കാര്യത്തിലൊരു ഇതാണ് സംശയമാണ്.
ആ
അതിപ്പോ അതിപ്പോ നീ ആരെങ്കിലും കില്ല് സ്റ്റീൽ ചെയ്താണെങ്കിലോ ലാസ്റ്റ് ബുള്ളറ്റ് മാത്രം കൊള്ളിച്ചാണല്ലോ.
ആ, അത് അത്
അത്
അത് പറ്റില്ല.
അത് പറ്റില്ല. അത് കണ്ണാ കണ്ണാപ്പി എടുത്ത പോലെ ജെന്യുവൻ കിൽസ് വേണം, ജെന്യുവൻ.
അത് പറയണ്ടേ റെക്കോർഡ് ചെയ്യാൻ.
അതെ, ജെന്യുവൻ കില്ല് തന്നെ പോലത്തെ കില്ലില്ല, എന്നാലും ജെന്യുവൻ.
എത്ര പിക്കട കണ്ണാപ്പി? ആ
പിക്കില്ലെന്ന് തോന്നുന്നു. ഒരു വിക്ക്, ഒരു വിക്ക്, ഒരു വിക്ക്.
എനിക്കൊന്നരണ്ട വിക്കുണ്ട്, നോക്കണം. ഉം.